ഡിവൈഎഫ്ഐക്ക് ഒരു പൊൻതൂവലെത്തിയിട്ടുണ്ട്. നയൻ വൺ സിക്സ് സംഖ്യയായിട്ടുള്ള സംഘിണി സുജയ പാർവതി ഡിവൈഎഫ്ഐയെ കുറിച്ച് ദുരന്തമുഖത്തെ പ്രവർത്തനങ്ങൾ കണ്ടിട്ട് മനസ്സ് തുറന്നു പറഞ്ഞു.
ഞാൻ ഒരു കാഴ്ച കൂടി പറയാം. കാഞ്ഞങ്ങാട് പട്ടണത്തിൽ ഒരു ചായക്കട തുറന്നു ഡിവൈഎഫ്ഐ. സാധാരണ ഈ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തനങ്ങളെ അങ്ങനെയൊന്നും ഞാൻ അങ്ങനെ ഒരുപാട് പുകഴ്ത്തി പറഞ്ഞിട്ടേ ഇല്ല. അത് രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളില്ല. പക്ഷേ അവർ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഡിവൈഎഫ്ഐയുടെ ഇന്നത്തെ എട്ടാമത്തെ ദിവസമാകുമ്പോഴേക്കും വയനാട്ടിൽ അഞ്ഞൂറ് പേരുണ്ട്. ചാലിയാറിന്റെ ഭാഗത്ത് തിരയാൻ നൂറ്റി മുപ്പത് പേര് പോയിട്ടുണ്ട്. എട്ടാമത്തെ ദിവസമാണ്, ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ദിവസമല്ല, എട്ടാമത്തെ ദിവസവും പ്രതീക്ഷ കൈവിടാതെ പലയിടങ്ങളിലേക്ക് തിരയാനായിട്ട് പോകുന്ന ഡിവൈഎഫ്ഐയുടെ ആളുകളുണ്ട്. ഒന്നാം തീയതി മുതൽ ഏഴാം ഒന്നാമത്തെ ദിവസം മുതൽ ഏഴാമത്തെ ദിവസം വരെയുള്ള കണക്ക് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ചാലിയാർ ഭാഗത്ത് ദിവസവും നൂറ്റൻപത് പേരെങ്കിലും പോകുന്നുണ്ട്. വയനാട്ടിൽ ഒരു ഇരുന്നൂറ്റൻപത് പേരെങ്കിലും കാണും. എല്ലായിടത്തും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് പുഞ്ചിരിമട്ടം മുതൽ ഇങ്ങ് താഴെ ചൂരൽമല ടൗൺ വരെയുള്ള ഭാഗത്ത് അവിടെ ഡിവൈഎഫ്ഐയുടെ സന്നദ്ധ സേനാ പ്രവർത്തകരെ നമ്മൾ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവർ ചെയ്യുന്ന ഓരോ സംഘടനയുടെ,
അല്ല, അവിടെ സെക്രട്ടറിയും പ്രസിഡന്റും ഹോൾട്ടാണ് കേട്ടോ.
അതെ, അവരവിടെ നിൽക്കുകയാണ്. ഇപ്പോൾ വസീഫിനെയൊക്കെ ആദ്യത്തെ ദിവസം മുതൽ തന്നെ നമ്മൾ ആ ചൂരൽമല ഭാഗത്തും ആയാലും മുണ്ടക്കൈയിലേക്ക് സനോജും ഉണ്ട്, രണ്ടുപേരുമുണ്ട്.
വസീഫ് സനോ സനോജും രണ്ടുപേരും അവിടെ. സനോജാണ്.
കേട്ടില്ലേ? ഇത്രയും കാലം ശാഖയിൽ മാത്രം പോയിട്ടുള്ള സംഘിണിക്ക് ഡിവൈഎഫ്ഐ എന്താണെന്ന് അറിയില്ലായിരുന്നു. ശാഖകളിൽ നിന്നും ചില സംഘി വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡിവൈഎഫ്ഐയെ കുറിച്ച് പ്രചരിപ്പിച്ചിരുന്ന ചില കള്ളക്കഥകൾ കേട്ടനുഭവിച്ച പരിചയമേ സംഘിണി സുജയയ്ക്കുണ്ടായിരുന്നുള്ളൂ. ദുരന്തമുഖത്ത് കുറച്ച് ദിവസം ഫീൽഡിൽ ചെന്നപ്പോഴാണ് എന്താണ് ഡിവൈഎഫ്ഐ എന്നും ഓരോ ഇടങ്ങളിൽ മനുഷ്യർ പ്രതിസന്ധിയിലാകുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രദേശം എന്തെങ്കിലും പ്രകൃതി ദുരന്തത്തിലൊക്കെ പെട്ടുകഴിഞ്ഞാൽ അവിടെ വോളണ്ടിയർമാരായി എത്തുന്നവരുടെ സഹനവും പ്രവൃത്തിയും ജീവൻ പോലും പണയം വെച്ചുള്ള ഇടപെടൽ കണ്ടപ്പോൾ അവർക്ക് ഒരു കാര്യം ബോധ്യപ്പെട്ടു. ശാഖകളിൽ നിന്ന് കിട്ടുന്നതെല്ലാം വെറും കുപ്രചരണം മാത്രമാണ്. അവർ മനുഷ്യർക്ക് വേണ്ടി നിലകൊള്ളുന്ന സംഘടനയാണ്. കൈമേയ് മറന്ന് എന്തും ചെയ്യുന്നവരാണ്. ഞാൻ ഇതുവരെ ഡിവൈഎഫ്ഐയെക്കുറിച്ച് നല്ലതൊന്നും പറഞ്ഞിട്ടില്ല. അത് രാഷ്ട്രീയമായ കാരണമാണ്. അതെ, ആ രാഷ്ട്രീയമായ കാരണം വെച്ചുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ പല മാധ്യമങ്ങൾക്കുള്ളിലിരിക്കുന്ന സംഘപരിവാർ മനസ്സുള്ള മാധ്യമപ്രവർത്തകർ ഡിവൈഎഫ്ഐ എന്ന സംഘടനയെക്കുറിച്ച് ഇല്ലാത്ത കഥകൾ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നത്. ഡിവൈഎഫ്ഐ എന്നത് അയൽക്കാരനാണെങ്കിൽ പോലും ഡിവൈഎഫ്ഐക്കാരൻ്റെ അയൽവാസി എന്ന രീതിയിൽ ഡിവൈഎഫ്ഐ എസ് എഫ് ഐ പേരുകൾ എന്തുകൊണ്ട് ഉയർത്തിക്കാട്ടുന്നു എന്ന് പറഞ്ഞാൽ ശാഖകളിൽ നിന്ന് കിട്ടിയ അറിവും രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമാണ്. അത് ഒരനുഭവം വന്നപ്പോൾ തിരുത്തി പറയേണ്ടി വന്നു. ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഏത് ദുരന്തമുഖത്ത് ചെന്നാലും കേരളത്തിലെ മറ്റേത് സംഘടനകളെക്കാൾ ഒരു പടി മുന്നിൽ ഡിവൈഎഫ്ഐയെ കാണാം. അവർ ഒന്നിനും വേണ്ടിയല്ല, എന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടല്ല, മനുഷ്യർക്ക് വേണ്ടി, മനുഷ്യപക്ഷത്തിനു വേണ്ടി, സഹജീവികൾക്ക് വേണ്ടി ഇതുപോലെ നിലയുറപ്പിക്കുന്നത് കാണാം.
അത് നേരിൽ കണ്ട് ഇങ്ങനൊരു വാചകം തുറന്നു പറയാൻ ഒരു കറകളഞ്ഞ സംഘിണി തന്നെ തയ്യാറായതിൽ അഭിനന്ദിക്കുകയാണ്. കാര്യം ഇതാണ് ഡിവൈഎഫ്ഐ എന്നും ദുരന്തമുഖങ്ങളിൽ അവർ ചെയ്യുന്ന പല പ്രവർത്തനങ്ങളും ചിലപ്പോൾ കേരളത്തിലെ മറ്റൊരു സംഘടനയും ചെയ്യാൻ മുതിരാത്ത കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് അവരെ മനുഷ്യപക്ഷത്തുള്ള സംഘടനയെന്നും അവർ ജനങ്ങൾക്കിടയിൽ ഓരോ കാര്യമായി ചെല്ലുമ്പോൾ അവരെ ചേർത്ത് നിർത്തുന്നതെന്നും മനസ്സിലാക്കിക്കൊള്ളണം. ഒരു പൊതിച്ചോർ മാതൃക എന്താണെന്ന് ഇനി ഒന്ന് ആലോചിച്ചാൽ ചിലപ്പോൾ സംഘിണിക്ക് കുറെ കൂടി വ്യക്തമായി മനസ്സിലാകും. എന്തുകൊണ്ട് ഈ നാട്ടിലെ പൊതുജനം അത് അവർക്ക് വേണ്ടി പാക്ക് ചെയ്ത് കൊടുക്കുന്നു എന്ന് ആലോചിച്ച് നോക്കൂ. ഇതുവരെ ഒരു സംഘപരിവാർ വീടുകളിൽ നിന്നും കൊടുത്തു കാണില്ല. പക്ഷേ ഇനി ചിലപ്പോൾ സുജയ പാർവതിയും അതിൻ്റെ ഭാഗമാകും. കാര്യം അവർ ചെയ്യുന്ന പ്രവർത്തനം എത്രമാത്രം വിലമതിക്കാൻ കഴിയാത്തതാണെന്ന് ഒറ്റ സന്ദർഭം കൊണ്ട് സംഘിണിക്ക് ബോധ്യപ്പെട്ടെന്ന് തെളിയിക്കുന്നതാണ് ആ വാക്കുകൾ.